ജയ് ജയ് ജയ്. ഓ രഞ്ജൻ കുമാർ, അത് ഞാൻ നമ്മളെ അടുത്ത ഒരു എന്താ പറയുക ഇൻസ്ട്രക്ഷൻ പറയാനായി. നമ്മുടെ സ്ട്രീമിങ്ങിൽ വന്നിട്ട് അലമ്പ് കാണിക്കുന്ന ഏതൊരു ചെറ്റയാണെങ്കിലും ഞാൻ മുഖം നോക്കാതെ ബ്ലോക്ക് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അതുകൊണ്ട് ശ്രദ്ധിക്കാം. ഓക്കെ ചേച്ചി, ലൈവ് കണ്ട് ചാർജ് തീർന്നത് അറിഞ്ഞില്ല. അപ്പൊ ചാർജ് ചെയ്യ് ഫോണ്. എന്തത് ശ്രദ്ധിക്കണ്ടേ, ശ്രദ്ധിക്കണ്ടേ പോയി, ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ. Will you marry me Radhagopalan, will you marry me ചോദിച്ചിരിക്കുകയാണ്. ഒരു ലൈവ് കണ്ട് അതിലേക്ക് വന്നിട്ട് will you marry me എന്നൊക്കെ ചോദിക്കുന്നത് ഭയങ്കര മോശമല്ലേ? ഒരു വട്ടം ലൈക്ക് അടിച്ച് പൊട്ടിച്ചു അരുണിമ, ഇനി ആവില്ലല്ലോ. ഇനി ഓക്കെ, ഇനി വേണ്ട, ഇനി വേണ്ട, ഇനി അടിച്ചാൽ ചിലപ്പോൾ നമ്മളെ ലൈക്ക് ബട്ടൺ പൊട്ടിപ്പോവും. അതുകൊണ്ടാണ്. അപ്പൊ ലൈക്ക് അടിക്കാത്തവർ മാത്രം ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കാത്തവർ മാത്രം ലൈക്ക് അടിക്കുക. ഓക്കെ, 50 ആക്കണം. 50 ആരാക്കുന്ന 50-ാമത്തെ ലൈക്ക് അടിച്ച ആളിവിടെ വന്ന് പറയണേ 50 ഞാൻ അടിച്ചത്. ഓക്കെ, 50. അതെ അതെ, നമ്മളെ ഹാഫ് സെഞ്ചുറി അടിക്കുന്ന നമ്മളെ ഈ ലൈവ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് 100 ലൈക്കാണ്. കിട്ടുമോ എന്ന് നമുക്ക് നോക്കാം. ലാസ്റ്റ് വരെ നിൽക്കുക, നമുക്ക് കിട്ടുമോ എന്ന് നോക്കാം. Okay, thank you, thank you, thank you, thank you so much, thank you so much. ആരാണ് 50-ാമത്തെ ലൈക്ക് അടിച്ചത്? സത്യം മാത്രം പറയണം. ഫോൺ ഓഫായി, ഇപ്പൊ ചാർജ് ചെയ്യുന്നുണ്ടോ? ഗുഡ് നൈറ്റ് കൊരങ്ങി. സന്തോഷ് ബ്രോ ഗുഡ് നൈറ്റ്. പോവാണല്ലേ? ഓക്കെ. ഷാഫി വയനാട് 50 ആണോ? ആണെങ്കിൽ ഞാൻ ഭയങ്കര സന്തോഷം, കാരണം നമ്മുടെ മുമ്പത്തെ സ്ട്രീമിങ്ങിൽ വന്നതാണ് bro. Thank you, thank you so much Shafi bro, thank you. Abu Thahir hi പറഞ്ഞിട്ടുണ്ട്. Hi bro, hi. 50-ന് ഇപ്പൊ ഇവിടെ തല്ലാണല്ലോ. ഷാഫി ബ്രോയും പറയുന്ന അബു താഹിറും പറയുന്ന 50-ാമത്തെ ലൈക്ക് അവരടിച്ചേന്ന്. ആരാണ് സത്യത്തിൽ? ആരാണ് നിങ്ങളിൽ? ആരാണ്? സത്യം പറയ്, ആരാണ്? അബു താഹിർ ബ്രോ ഹായ്. ചേച്ചി ഞാൻ ഇടപെടണ? എടാ ഞാൻ വിളിക്കാടാ, ഇടപെടണമെങ്കിൽ വിളിക്കാം. ചാർജിന് വെച്ച് ലൈവ് ആണോ? അതാണ് ആത്മാർത്ഥത, ശരിക്കുള്ള സ്നേഹം. ഋഷിരാജ് ഋഷി 51-ാമത്തെ like. Thank you, thank you bro, thank you, thank you so much. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ പേരുണ്ട് കേട്ടാ, കൂടിക്കൂടി വരാണ്. നമുക്ക് ഈ സപ്പോർട്ടൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര എന്താണ് ഫ്രണ്ട്സ് നിങ്ങൾ പറ, ഭയങ്കര ഹാപ്പിയാണ്. പുളി രുചിക്കോട്ട് സുഖമാണ്? അതെ സുഖമാണ് bro. Hi, welcome to the streaming. ആദ്യമായിട്ട് വരുവാണെന്ന് മനസ്സിലായി. എവിടെയാണ് സ്ഥലം, എന്തൊക്കെയാണ്, സുഖമാണോ, കഴിച്ചോ എന്നൊക്കെ പറയട്ടോ. ഒരു വട്ടം ലൈക്ക് അടിച്ച് പൊട്ടിച്ചു അരുണിമ, ഇനി ആവില്ലാലോ. അത് ഞാൻ കണ്ടു, ഇനി വേണ്ട. ഒരു വട്ടം ലൈക്ക് അടിച്ചവർ പിന്നെ പിന്നെ ലൈക്ക് അടിച്ചിട്ട് എന്നെ സ്നേഹം കൊണ്ട് വാരി പുണരരുതെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഒരു പ്രാവശ്യം മതി.
പിന്നെ എനിക്ക് പറയാനുള്ളത്, എല്ലാവരും ഇവിടെ എന്താ പറയാ, ഫുട്ബോൾ ഗ്രൗണ്ടിൽ ഫുട്ബോൾ കാണാൻ ഇരിക്കുന്ന പോലെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കാണുക മാത്രം ചെയ്യാതെ താഴോട്ടേക്ക് ഇറങ്ങി വന്ന് എന്നോട് ചാറ്റും കൂടെ ചെയ്യണം. അപ്പോൾ മാത്രമേ നമ്മളെ ലൈവ് എന്താവൂ ഒരു ഇന്ററാക്റ്റീവ് ആവത്തുള്ളൂ. അല്ലെങ്കിൽ ഞാനിങ്ങനെ ഇവിടെ എന്നിട്ട് മലയാള വാർത്തകൾ വായിക്കുന്നത് Arunimatechy, ഇന്ന് ഞാൻ ചായ കുടിച്ചു, ഇന്ന് ഞാൻ ചോറ് കഴിച്ചു, ഇന്ന് ഞാൻ ഡ്യൂട്ടിക്ക് പോയി തിരിച്ചു വന്നു എന്ന് പറയേണ്ടി വരും. അപ്പം നിങ്ങളും കൂടെ ഇറങ്ങി വന്നാൽ മാത്രമേ എന്താവത്തുള്ളൂ, ഇത് എന്റർടൈൻമെന്റ് ആവത്തുള്ളൂ. അപ്പം മനസ്സിലായല്ലോ, ഇനി എന്നെ കൊണ്ട് പിന്നെ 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 പറയിപ്പിക്കരുത്. ഓക്കെ, മണികണ്ഠൻ ബ്രോ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് ചേച്ചി, ബാഡ് കമന്റ് ഇടുന്നവരെ തട്ടിക്കളയട്ടെ. വേണ്ടടാ, നമുക്ക് ഒരു ചാൻസ് കൊടുത്തു നോക്കാം. ബാഡ് കമന്റ് ഇടുന്നവർക്ക് ഒരൊറ്റ ചാൻസ് കൊടുക്കും, പിന്നെ റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തട്ടാം. ഫുഡ് വേറെ കഴിച്ചോ? ഫുഡ് വേറെ കഴിച്ചില്ല, ഷവർമ കഴിച്ചതേ ഉള്ളൂ. ഇപ്പൊ ഈ സ്ട്രീമിങ് കഴിയുമ്പോഴത്തേക്ക് എനിക്കൊന്നും കൂടെ വിശക്കാൻ ചാൻസ് ഉണ്ട്. ഇവിടെയാണ് തട്ടുകടയൊന്നുമില്ല ഫ്രണ്ട്സ്. ബാദുഷാസീന അതാണ് ശരി. അതെ, ഷവർമേന്റെ ഒരു കഷ്ണമുണ്ട്, അതെനിക്ക് വേണം. ഞാൻ പുതിയത് വാങ്ങിച്ചു തരാം, പുതിയത് വാങ്ങിച്ചു തരാം, നോ മാറ്റർ, ഞാൻ പുതിയത് മേടിച്ചു തരാം. പിന്നെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് ആർക്കും ഒരു മാറ്റം ഇല്ലല്ലോ. Green screen.